നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ രണ്ടും ഒന്ന് ചെയ്യണേ. അത് മാത്രമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാണ്ട് കമന്റും കൂടി ചെയ്യണേ. അപ്പൊ അധികം ഒന്നും പറയാണ്ട് ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം. നമ്മളെ ഈ ഒരു drama തീരാനായിട്ടുണ്ട്. ഇനി കുറച്ച് എപ്പിസോഡും കൂടിയേ ബാക്കിയുള്ളൂ. നിങ്ങൾക്ക് ഏതെങ്കിലും ഡ്രാമയുടെ സജഷൻ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യണേ. ഒരു കുട്ടി ഒരു കൊറിയൻ drama ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതെന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യുക. അതിൻ്റെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. കാരണം വെച്ചാൽ ലിങ്കൊന്നും എനിക്ക് മര്യാദയ്ക്ക് കിട്ടിയിട്ടില്ല. അത് കിട്ടിയതിന് ശേഷം ഞാൻ ഉറപ്പായിട്ട് ആ ഒരു drama ചെയ്യുക. അതിനേം കാട്ടി മുന്നേ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലില് ആരും ചെയ്യാത്ത ഏതെങ്കിലും drama സജഷൻ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് പറയണേ. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനും പരിധി നോക്കാം. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് ഇന്നലത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗമായിരിക്കും. അതായത് നമ്മളെ അമ്മേൻ്റെ അഭിനയം തന്നെ. അമ്മേൻ്റെ അഭിനയമാണെങ്കിൽ നല്ലോണം ഫലിച്ചിട്ടുണ്ടാവേ. നമ്മളെ പെണ്ണാണെങ്കിൽ അമ്മേനെ നോക്കാൻ നിന്ന് പറയുമ്പോൾ അമ്മക്ക് ഡബിൾ ഓക്കെ ആയിരിക്കും, ലിഞ്ചക്കാണെങ്കിൽ അതിനെയും കാട്ടി ഓക്കെ ആയിരിക്കും. അമ്മയാണെങ്കിൽ പറയും രണ്ടാളും കൂടി താഴെ പോയിട്ട് ഏതെല്ലാം ടൈമാണ് അവക്കെന്നെ നോക്കാൻ പറ്റുമെന്ന് ഒരിക്കൽ നോക്കിയിട്ട് വാ, ഞാൻ ഇവിടെ റെസ്റ്റ് എടുക്കാൻ നിന്ന് പറയും. അവര് പോയപാട് അമ്മേന്റെ സന്തോഷം കാണണ്ടിയാന്ന്. അങ്ങനെ നമ്മളെ ലീ ആണെങ്കിൽ കമ്പനിയിലേക്ക് വരുമ്പോൾ പിള്ളേരെല്ലാം അവിടെ തന്നെയായിരിക്കും കിടന്നുറങ്ങിയിട്ടുണ്ടാവുക. അവരെ വർക്ക് കഴിഞ്ഞിട്ട് അവർക്ക് വീട്ടിൽ പോകാനുള്ള ടൈം വരെ കിട്ടിയിട്ടുണ്ടാവില്ല. നമ്മളെ ലീ വന്ന പാട് ആ ഒരു കാര്യം ചോദിക്കുന്നേരം നമ്മളെ സൂവും ഷെങ്ങും ആണെങ്കിൽ പറയും നമ്മളെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആക്കിയിട്ടുണ്ട്, മെഷീനിൽ നമ്മൾ ഒരുപാട് അപ്ഗ്രേഡും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ നമ്മളെ ലീ ആണെങ്കിൽ ആരോടോ ഇവരിപ്പോൾ പുതിയ പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്ന സംഭവത്തിന് കുറച്ച് ദിവസം കൂടി തരുമോ എന്ന് ചോദിക്കുമ്പോൾ അവരാണെങ്കിൽ ഒരു ദിവസമായിട്ടും എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവേ. ആ ഒരു കാര്യം ലീ പറയുന്നേരം നമുക്ക് അത്ര ദിവസം മാത്രം മതി, നമുക്ക് എല്ലാ കാര്യങ്ങളും വൃത്തിയിൽ ചെയ്യാന്നൊക്കെ നമ്മളെ സൂം ഷെങ്ങും പറയുന്നുണ്ടാവേ. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരിക്കും. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആണെങ്കിൽ അമ്മേനെ നോക്കാൻ ടൂ വരുന്നുണ്ടാവേ. അതിനെയും കാട്ടി മുന്നേ നമ്മളെ ലിഞ്ചി ആണെങ്കിൽ അമ്മക്ക് വേണ്ടിയിട്ട് എന്തെല്ലോ കുക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും സൂപ്പൊക്കെ. എന്നിട്ട് അമ്മയാണെങ്കിൽ എല്ലാ അമ്മമാരും പോലെയും അവൻ്റെ ഗേൾ ഫ്രണ്ടിനോ ഗേൾ ഫ്രണ്ടൊന്നല്ല അവനെ ഗേൾ ഫ്രണ്ട് ആക്കേണ്ടി ടൂവിൻ്റെ മുന്നിൽ നമ്മളെ ലിഞ്ചനെ കൊണ്ട് പുകഴ്ത്തി പുകഴ്ത്തി പുകഴ്ത്തിയിട്ട് അങ്ങേയറ്റം പുകഴ്ത്തി പറയുന്നുണ്ടാവും. നമ്മളെ ടൂവും കുറച്ച് ഇംപ്രസ്ഡ് ആയി എന്നാ തോന്നുന്നത്. അങ്ങനെ നമ്മൾ കാണുന്നത് ഹാനും ആ ഒരു പ്രസിഡന്റും സംസാരിക്കുന്നതായിരിക്കും. ഹാൻ ആണെങ്കിൽ സിഞ്ചൻ കമ്പനി ഇപ്പൊ എങ്ങനെയാ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ഈ ഒരു പ്രസിഡന്റിനാണെങ്കിൽ ഭയങ്കര മതിപ്പായിരിക്കും. നമ്മൾ സൂം ലീയും എല്ലാവരും നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടാവും. എന്നിട്ട് അയാളാണെങ്കിൽ പറയും നമുക്ക് മെറ്റീരിയലിന് കുറച്ച് ഷോർട്ട് ഉണ്ട്, ഞാൻ ഇങ്ങനെ അവരെ പുഷ് ചെയ്യണോ വിളിച്ചിട്ടെന്ന് ചോദിക്കുമ്പോൾ ഹാൻ ആണെങ്കിൽ പറയും രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ജർമ്മനിയിൽ പോകുന്നുണ്ട്, ഡോങ്ങിയൻ ബേസ് കാണാനെന്ന് പോകുന്നത്, അപ്പം ഞാൻ എന്തെങ്കിലും ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് ഇയാളെ അവിടുന്ന് പറഞ്ഞു വിടുന്നുണ്ടാവേ. ഇവർ രണ്ടാളും ഇനി ജർമ്മനിയിൽ നിന്ന് മീറ്റ് ചെയ്യുവാ. നിങ്ങളെ അഭിപ്രായം എന്നാ കമന്റ് ചെയ്യണേ. അങ്ങനെ ടൂനെ പറഞ്ഞു വിട്ടിട്ട് നമ്മളെ ചെക്കനാണെങ്കിൽ അമ്മേൻ്റെ അടുത്ത് വന്നിട്ട് അമ്മേനോടാണെങ്കിൽ പറയും ഹാനിനോടാണെങ്കിൽ ഞാൻ നിങ്ങളെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവൻ ഇപ്പം വരുമെന്ന് പറയേ. അപ്പത്തേക്ക് ഹാൻ ആണെങ്കിൽ താഴെ എത്തിയിട്ടുണ്ടാവും. അവനാണെങ്കിൽ ഹാനിനെ കൂട്ടാൻ പോകുമ്പോൾ അമ്മയാണെങ്കിൽ പറയും ഭഗവാനെ ഇനി എത്ര ആളെ ഞാൻ കാണേണ്ടവരും, എന്ത് കഷ്ടപ്പാടാന്നൊക്കെ വിചാരിച്ചിട്ട് അവിടെ അസുഖായ പോലെ കിടക്കുന്നുണ്ടാവേ. അങ്ങനെ ഹാൻ ആണെങ്കിൽ വന്നിട്ട് എന്തെല്ലോ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടാവുമായിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് അമ്മയാണെങ്കിൽ സ്പൈസി ആയിട്ടുള്ള ഇതാ ഇതുപോലത്തെ എന്തോ ഒരു സാധനം തിന്നിട്ടുണ്ടാവേ. അതിൻ്റെ ആ ഒരു കവർ അവൻ കാണുന്നുണ്ടാവും. എന്നിട്ട് അവനാണെങ്കിൽ അമ്മ നിങ്ങളാണെങ്കിൽ ആ ഒരു സ്പൈസി സ്റ്റിക്ക് തിന്നിനോന്ന് ചോദിക്കുക.
അമ്മയാണെങ്കിൽ പറയും, ഞാനാ ഞാനാണെങ്കിൽ ആ ഒരു സ്പൈസി ഫുഡിനോട് തന്നെ വിട പറഞ്ഞിട്ടാണുള്ളത്, അങ്ങനത്തെ ഒന്നും ഞാൻ ഇനി തിന്നുവേ ഇല്ല എന്ന് പറയും. ഹാനാണെങ്കിൽ ചോദിക്കും, ഓ അങ്ങനെയാണോ, അതിൻ്റെ പാക്കറ്റ് ഞാൻ നിങ്ങളെ സൈഡിൽ കണ്ടിട്ട് അതുകൊണ്ടാ ചോദിച്ചെന്ന് പറയുക. അതേ ടൈം അമ്മയാണെങ്കിൽ ആ പാക്കറ്റ് എടുത്തിട്ട് പറയും, ഇത്ര നേരം ഞാൻ അഭിനയിച്ചതാണ്, നിന്നോടും കൂടി കള്ളം പറയാൻ എനിക്ക് കയ്യല്ല. എൻ്റെ മകനില്ലേ, അവനൊരു പ്രണയമുണ്ട്, ആ ഒരു പ്രണയത്തിൻ്റെ അടുത്തേക്ക് അവൻ പോയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്, പക്ഷേ അത് നടക്കുന്നില്ല. അവനെ ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള രീതിയിൽ ഞാൻ ഇങ്ങനെയൊക്കെ അഭിനയിച്ചതല്ലേ, എന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ എന്നൊന്ന് പറയേ. നമ്മളെ ഹാൻ ഇതെല്ലാം കേൾക്കുമ്പോൾ ചിരിക്കണോ കരയണോന്ന് അറിയാത്തൊരവസ്ഥയായിരിക്കും. എന്തായാലും നമ്മളെ അമ്മ ഒരു കില്ലാടിയാണ്. അങ്ങനെ നമ്മൾ കാണുന്നത് സിങ്ങിനെ ആയിരിക്കെ. അവളാണെങ്കിൽ അവളെ പ്രൊഫസറായിട്ടുള്ള മെങ്ങിനെ കാണാൻ വന്നിട്ടായിരിക്കും ഉണ്ടാവുക. നമ്മളെ പെണ്ണാണെങ്കിൽ നാളെ തിരിച്ചിട്ട് ചൈനയിലേക്ക് പോകുന്നതായിരിക്കും. നമ്മളെ ചെക്കനാണെങ്കിൽ ജർമ്മനിയിലേക്കും വരുന്നതായിരിക്കും. അവർക്ക് കാണാൻ യോഗമില്ലാന്ന് എനിക്ക് തോന്നുന്നത്. അപ്പൊ ആ ഒരു കാര്യത്തിന് സംസാരിക്കേണ്ടിട്ടായിരിക്കും നമ്മളെ സിങ് അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടാവുക. അതേ ടൈം ആ ഒരു ക്യുന്നു അങ്ങോട്ടേക്ക് വരുവേ. ക്യുന്നിനോടാണെങ്കിൽ നമ്മളെ സിങ് നാളെ പോകുന്നതെന്ന് പറയുമ്പോൾ അവനെ സങ്കടാവുന്നുണ്ടാവും. ഇതേ ടൈം മെങ്ങിന്റെ ഫോണിൽ ഒരു കോള് വരും. ആരാ വിളിച്ചതെന്നൊന്നും പറയുന്നുണ്ടാവില്ല. പക്ഷെ അയാളോടാണെങ്കിൽ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്യുന്നിനെ കാണാന്നൊക്കെ പറയുന്നുണ്ടാവേ. അതിനെയും കാട്ടി മുന്നേ ക്യുന്നാണെങ്കിൽ പറയും, അവനോട് അവിടെ തന്നെ നിൽക്കാൻ പറ, ഞാനാണെങ്കിൽ സിങ്ങിന് ഫെയർവെൽ പാർട്ടി കൊടുക്കാൻ അവളെ കൂടെ പോകുന്നെന്ന് പറഞ്ഞിട്ട് അവളെയും കൂട്ടിയിട്ട് അവിടുന്ന് പോകുന്നുണ്ടാവേ. അങ്ങനെ കുറച്ച് സമയം കഴിയുമ്പോഴായിരിക്കും മെങ് ആരെയാ വിളിച്ചതെന്ന് നമുക്ക് കാണിച്ചു തരുന്നുണ്ടാവുക. വേറെ ആരും ആയിരിക്കില്ല, നമ്മളെ സ്വന്തം ഹാനിനെ ആയിരിക്കും. ഹാന് വന്നപാട് ക്യുന്നെ എടുത്തു എന്നായിരിക്കും ചോദിക്കുന്നുണ്ടാവുക. അതേ ടൈം മെങ്ങാണെങ്കിൽ പറയൂ, അവനാണെങ്കിൽ അവൻ്റെ ഒരു ഫ്രണ്ടിന് ഫെയർവെൽ കൊടുക്കാൻ പോയിട്ടാണുള്ളത്, നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കാണാൻ പറ്റും, അവൻ്റെ കൂടെ നിനക്ക് വർക്ക് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അത്രയും നല്ല കാര്യമാണ്, ക്യുന്ന് ഭയങ്കര ഇന്റലിജന്റ് ആണെന്ന് നിനക്ക് അറിയാലോ എന്നൊക്കെ പറഞ്ഞിട്ട് ക്യുന്നിനെ കൊണ്ട് ഒരുപാട് പൊക്കി പറയുന്നുണ്ടാവേ. പക്ഷേ നമ്മളെ ക്യുന്നും സിങ്ങും ഹാനും തമ്മിലത്തെ ബന്ധം ഇവർക്ക് ആർക്കും അറിയില്ലല്ലോ. അങ്ങനെ നമ്മളെ ചെക്കനാണെങ്കിൽ ആ ഒരു പ്രാവുള്ള സ്ഥലമില്ലേ അങ്ങോട്ടേക്ക് പോകുന്ന ടൈമായിരിക്കും ക്യുന്നാണെങ്കിൽ നമ്മളെ സിങ്ങിന്റെ പേര് വിളിച്ചിട്ട് നിനക്ക് സ്ട്രോബെറി അല്ലേ വേണ്ടേന്ന് ചോദിക്കുന്നുണ്ടാവുക. അവളെ പേര് കേൾക്കുമ്പോൾ നമ്മളെ ചെക്കനാണെങ്കിൽ ഷോക്കാകുന്നുണ്ടാവേ. അവനാണെങ്കിൽ അവളെ നോക്കുമ്പോൾ അവളാണെങ്കിൽ അവനെ നോക്കുന്നുണ്ടാവും. അതങ്ങനെ തന്നെയാണല്ലോ, രണ്ടാളെ കണ്ണും നിറയുന്നുണ്ടാവും. കാരണം എത്ര കാലത്തിന് ശേഷം അവർ പരസ്പരം കാണുന്നത്. പക്ഷെ അവർക്കാണെങ്കിൽ പരസ്പരം ഒന്നും മിണ്ടാൻ പറ്റുന്നുണ്ടാവില്ല. അതേ ടൈമായിരിക്കും ക്യുന്ന് അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. ക്യുന്നിന്റെ സീനിയർ ആയിട്ടാണ്, സോറി ക്യുന്നിന്റെ ജൂനിയർ ആണ് ഈ ഒരു നമ്മളെ ഹാൻ. അങ്ങനെ നമ്മളെ സിന്നും ഹാനും ആണെങ്കിൽ എന്തോ ഒരു അത്ഭുത ജീവിനായിട്ട് നോക്കുന്ന പോലെ പരസ്പരം നോക്കുന്നത് കണ്ടിട്ട് അവനാണെങ്കിൽ ചോദിക്കും, നിങ്ങൾക്ക് രണ്ടാൾക്കും പരസ്പരം അറിയോ എന്ന് ചോദിക്കേ. ഹാൻ ഇതെന്റെ ഗേൾ ഫ്രണ്ട് ആണെന്ന് പറയാൻ നിൽക്കുന്ന അതേ ടൈം അവളാണെങ്കിൽ പറയും നമ്മൾ ജസ്റ്റ് സ്കൂൾ മേറ്റ് മാത്രമാണെന്ന് പറയും. പക്ഷെ നമ്മളെ ഹാൻ അത് തിരുത്തുന്നൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഇവരാണെങ്കിൽ എ ഐ ടൂൾസിലെ അതിനൊക്കെ കൊണ്ട് സംസാരിച്ചതിന് ശേഷം നമ്മളെ ക്യുന്നിന് എന്തോ ഒരു അർജന്റ് വന്നിട്ട് അവൻ അവിടുന്ന് പോകുന്നുണ്ടാവേ. നമ്മളെ പെണ്ണും പോകാൻ നിൽക്കുന്നേരം നമ്മളെ ഹാൻ ആണെങ്കിൽ പറയും, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, നമുക്ക് നമുക്ക് സംസാരിച്ചൂടെ എന്ന് ചോദിക്കുമ്പോൾ നമ്മളെ സിങ്ങും വേറൊന്നും പറയുന്നുണ്ടല്ലോ, സംസാരിക്കാന്നെന്ന് പറയൂ. അവർ രണ്ടാളും നടക്കുമ്പോൾ നമ്മളെ ചെക്കനാണെങ്കിൽ അവളോട് സോറി ചോദിക്കുന്നുണ്ടാവേ. അതേ ടൈം അവളാണെങ്കിൽ പറയൂ, നമ്മളെ രണ്ട് കമ്പനികൾ തമ്മിൽ മെർജ് ചെയ്തത് എൻ്റെ നന്മക്ക് വേണ്ടിയിട്ടാന്നുള്ള കാര്യം എനിക്കിപ്പം മനസ്സിലായി, പക്ഷേങ്കിൽ നീ എന്നെ ഒരിക്കലും ചീറ്റ് ചെയ്യാൻ പാടില്ലേനു എന്ന് പറയേ. അവനാണെങ്കിൽ പറയും, എൻ്റെ സ്ഥാനത്ത് നിൽക്കുമ്പോൾ നിനക്കത് മനസ്സിലാകും, എനിക്കാണെങ്കിൽ ഡോങ്കി അങ്ങനെ അങ്ങനെയൊന്നും വിട്ടുകൊടുക്കാൻ പറ്റൂല, അത്രക്ക് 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 കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ആ ഒരു പൊസിഷനിലെത്തിയത്, പക്ഷേങ്കിൽ ലവ് എന്നുള്ള രീതിയിൽ ഞാൻ ഒരിക്കലും നിന്നെ ചതിക്കൂല, നിൻ്റെ സ്ഥാനത്ത് എനിക്ക് നീ മാത്രമേ ഉള്ളൂ എന്ന് പറയേ. അവളാണെങ്കിൽ ഇതിനൊന്നും മറുപടി പറയുന്നുണ്ടാവില്ല, പക്ഷേങ്കിൽ രണ്ടാളെ കണ്ണും നിറയുന്നുണ്ടാവും. നമ്മളാരെ ഭാഗത്താ നിൽക്കുക, നമ്മളാർക്ക് നമ്മളാരെ ഭാഗത്ത് നിന്നിട്ടും കാര്യമില്ല, അവർ തന്നെ തീരുമാനിക്കണം. ഇങ്ങനെ നമ്മളെ സിംഗ് ആണെങ്കിൽ നാട്ടിലേക്ക് വരുന്ന കാര്യം ഓൾറെഡി നമ്മളെ ഹാൻ അറിയാലോ. അവനാണെങ്കിൽ അതേ ഫ്ലൈറ്റിൽ ടിക്കറ്റ് എടുത്തിട്ടുണ്ടാവേ. ഇവളെടുത്താണെങ്കിൽ വേറെ ഏതോ ഒരു പെണ്ണുങ്ങളായിരിക്കും ഉണ്ടാവുക. നമ്മളെ ചെക്കനാണെങ്കിൽ വന്നിട്ട് ആ ഒരു പെണ്ണുങ്ങളോട് ഇവിടെ നിന്ന് മാറിത്തരുമോ, എൻ്റെ സീറ്റിലേക്ക് പോകുമെന്ന് ചോദിക്കേ. ആ പെണ്ണുങ്ങൾ ഫസ്റ്റ് വിടുന്നുണ്ടാവില്ല, പക്ഷേങ്കിൽ ബിസിനസ് ക്ലാസ് ടിക്കറ്റ് ആയിരിക്കും നമ്മളെ ചെക്കനാണെങ്കിൽ ആ പെണ്ണുങ്ങൾക്ക് കൊടുക്കുന്നുണ്ടാവുക. പിന്നെ ഞാൻ പറയണ്ടല്ലോ. അങ്ങനെ അവളാണെങ്കിൽ നീ എന്തിനാ ഇപ്പം വന്നിട്ട് ഇവിടെ ഇരുന്നേന്ന് ചോദിക്കുമ്പോൾ അവനാണെങ്കിൽ പറയും, നല്ലൊരു ഓഫർ ഞാൻ നിനക്ക് വേണ്ടിയിട്ട് തരേണ്ടിയിട്ടാണ്, ഹാൻഹായും സിങ്ജനും ഇപ്പോൾ ഒപ്പരാന്നറിയാലോ, നീ നാട്ടിലേക്ക് വരുമ്പോൾ ആ ഒരു കമ്പനിയിൽ വന്നിട്ട് ചേരുമോ ചോദിക്കുക. അവളാണെങ്കിൽ പറയും, ഹാ ആ ഒരു കാര്യത്തിനെ കൊണ്ട് ഞാൻ ഒന്ന് തിങ്ക് ആക്കാന്നെന്ന് മാത്രം പറയും, ഉറപ്പിച്ചിട്ടൊന്നും പറയില്ല. അവളാണെങ്കിൽ പറയും, നിനക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞില്ലേ, നിന്റെ സീറ്റിലേക്ക് മാ അത്രയേ പറയുന്നുണ്ടാവില്ലേ. അപ്പത്തേക്ക് അവനാണെങ്കിൽ ഉറങ്ങിയ പോലെ അഭിനയിക്കുന്നുണ്ടാവും. പിന്നെ അവളൊന്നും അധികം പറയാൻ നിൽക്കുന്നുണ്ടാവില്ല. അങ്ങനെ അങ്ങോട്ടേക്ക് പോകുമ്പോൾ അവൾ ഉറങ്ങുന്ന ടൈം നമ്മളെ ചെക്കനായിരിക്കും അവളെ കെയർ ചെയ്യുന്നുണ്ടാവുക. ഒന്നൊന്നര വർഷത്തിന് ശേഷമാണ്, നിങ്ങൾ ആലോചിക്കണം. ഇതേ ടൈം സർപ്രൈസ് ആയിട്ട് നമ്മളെ പെണ്ണിനെ കൂട്ടണ്ടിട്ട് നമ്മളെ പിള്ളേർ വന്നിട്ടുണ്ടാവേ. ഹാനുള്ള കാര്യം ഇവർക്കറിയില്ലല്ലോ. പെട്ടെന്ന് നമ്മളെ സിങ്ങിനെ കാണുന്ന ടൈം ഇവരെ എക്സൈറ്റഡ് ആവുകയെ. പക്ഷെങ്കിൽ ഹാനിനെ കാണുമ്പോൾ അത്രക്ക് എക്സൈറ്റഡ് ആവുന്നുണ്ടാവില്ല. ഇവർ രണ്ടാളും പിരിഞ്ഞെന്നാണല്ലോ നമ്മളെ പിള്ളേരെ വിചാരം, നമ്മളെ വിചാരം എന്നല്ല, പിരിഞ്ഞ് തന്നെയാണ്. പക്ഷെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് കാണുമ്പോൾ ഇവർക്ക് എന്താണെന്ന് മനസ്സിലാവുന്നുണ്ടാവില്ല. നമ്മളെ ലീ ആണെങ്കിൽ പറയും, ഒളിച്ചേക്ക് ഒളിച്ചേക്ക് ഒളിച്ചേക്ക്, അവർ പോട്ടെ അവർ പോട്ടെ എന്ന് പറയേ. അവർ പോയ പാട് നമ്മളെ പിള്ളേർ രണ്ടാളും ഒപ്പരറിയാണ്ട് കണ്ണിലേക്ക് നോക്കി പോകുന്നുണ്ടാവും. ആ സമയത്ത് രണ്ടാൾക്കും ചെറിയ റൊമാൻസ് ഒക്കെ വരുന്നുണ്ട്. പക്ഷെങ്കിൽ രണ്ടാളും കാണിക്കുന്നില്ല. ഇവരെങ്കിലും സെറ്റായാൽ മതിയേനു, ആരും സെറ്റാവുന്നില്ല ഈ ഒരു drama യിൽ. കാറിൽ നോക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ചിരി വരുന്ന ഈ കാര്യമെല്ലാം പറയേണ്ടിയിട്ട്. നമ്മളെ ചെക്കനാണെങ്കിൽ പെണ്ണിനോട് മിണ്ടണായിരിക്കും, പക്ഷെ അവളാണെങ്കിലും മൈൻഡ് ആക്കണ്ടേ, അതുകൊണ്ട് തന്നെ നമ്മളെ പൂച്ചേന്റെ പേര് പറഞ്ഞിട്ട് മിണ്ടുന്നുണ്ടാവേ. എന്നിട്ട് അവനാണെങ്കിൽ പറയും, നിനക്ക് എപ്പം പൂച്ചേനെ കാണുന്നുണ്ടെങ്കിൽ ഞാൻ നിനക്ക് ഫോട്ടോ അയക്കാം, നിനക്ക് കുഴപ്പമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ സിംഗാണെങ്കിൽ പറയും, ഒരു കുഴപ്പമില്ല എന്ന് പറയേ. നമ്മളെ ചെക്കന് ചിരിയും വരുന്നുണ്ട്, സന്തോഷമാകുന്നുണ്ട്. നമ്മളെ പെണ്ണിന് ഇവൻ ഇവന്റെ കളി കണ്ടിട്ട് അതിനേം കാട്ടി വലിയ ചിരിയായിരിക്കും വരുന്നുണ്ടാവുക നമുക്കും. അങ്ങനെ നമ്മളെ സിംഗ് ആണെങ്കിൽ നമ്മളെ പിള്ളേരെ മീറ്റ് ചെയ്യുന്നുണ്ടാവേ. അവര് മൂന്നാളും ഒപ്പരം ഇരുന്നിട്ട് ഫുഡ് കഴിക്കുന്ന ടൈമായിരിക്കും നമ്മളെ ലീ ആണെങ്കിൽ പറയുന്നുണ്ടാവുക, ഇന്നലെ നീ ഹാൻഡ് കൂടെ അല്ലേ വന്നേന്ന് ചോദിക്കും. നമ്മളെ സിംഗ് ആണെങ്കിൽ നീ എന്താണ് അങ്ങനെ ചോദിക്കുന്നതെന്ന് ചോദിക്കുന്നവരോ. നമ്മളെ ലീ ആണെങ്കിൽ പറയും, നിന്നെ നിനക്കൊരു സർപ്രൈസ് തരേണ്ടിയിട്ട് ഞാനും സൂം വന്നിന്, പക്ഷെ നമുക്കാ സർപ്രൈസ് ആയത് നിങ്ങൾ രണ്ടാളും ഒപ്പരല്ലേ വന്നേന്ന് ചോദിക്കുന്നവരോ. നമ്മളെ ടൂനും ഭയങ്കര അത്ഭുതമായില്ലേ. നമ്മളെ സിംഗ് ആണെങ്കിൽ പറയും, ഒപ്പരൊക്കെയാ വന്നത്, ജർമ്മനിയിൽ വെച്ചിട്ട് ഞാൻ അവനെ കണ്ടിന്, അതിനുശേഷം നമ്മൾ ഒപ്പരം വന്ന് അറിഞ്ഞോണ്ട് വന്നതല്ല, അവൻ എന്തോ പ്ലാൻ ഇട്ടിട്ട് വന്നതാണെന്ന് പറയാം. അപ്പൊ ലീ ആണെങ്കിൽ നീ അവനോട് ക്ഷമിച്ചോന്ന് ചോദിക്കുന്ന ടൈം നമ്മളെ സിങ് ആണെങ്കിൽ പറയും, ജർമ്മനിയിൽ പോയിട്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിന്, അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു കാര്യം മനസ്സിലായി, നമ്മളെ ഹാൻ ആണെങ്കിൽ എന്നോട് ചെയ്തത് ഒരു ചതിയൊന്നുമല്ല, എല്ലാവരുടെ നന്മക്ക് വേണ്ടിയിട്ട് അവനൊരു കാര്യം ചെയ്ത് അത്രേ ഉള്ളൂ എന്ന് പറയും. ഇതേ ടൈം ആയിരിക്കും നമ്മളെ പെണ്ണിനാണെങ്കിൽ സിങ്ജനിലും ആ ഒരു ഹാൻ ഹായിന്റെയും ഒരു ഓഫർ ലെറ്റർ വരുന്നുണ്ടാവുക. ആ ഒരു കാര്യം ലീനോട് പറയുന്നേരം നമ്മളെ ലീ ആണെങ്കിൽ പറയും, സിങ്ജന് നിനക്ക് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് എനിക്കും നിനക്കും എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് നീ ഇപ്പം ആ ഒരു കമ്പനിയിലേക്ക് വാ, നമുക്ക് എല്ലാവർക്കും നിന്നെ ആവശ്യമുണ്ട് എന്ന് പറയും. നമ്മളെ പെണ്ണ് അതിനെന്നാ മറുപടി പറഞ്ഞാൽ നമുക്കിപ്പോൾ അറിയില്ല. എങ്കിൽ പിറ്റേ ദിവസം നമുക്ക് മനസ്സിലാകും അവളാണെങ്കിൽ ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ട് ആ ഒരു കമ്പനിയിലേക്ക് കയറി പോകുന്നുണ്ടാവേ. അവളിപ്പം വൈസ് പ്രസിഡന്റ് ആയതുകൊണ്ട് തന്നെ അവൾക്കായിട്ടൊരു ഓഫീസൊക്കെ ഉണ്ടാവും. അവളും ഭയങ്കര ഹാപ്പി ആയിരിക്കും. അവളെ പൂച്ചേൻ്റെ ഫോട്ടോൻ്റെ ഒരു ഫ്രെയിമും ഉണ്ടാവേ. അത് കാണുമ്പോൾ നമുക്കറിയാം അത് നമ്മൾ ചെക്കൻ വെച്ചതാണെന്ന്. അതേ ടൈം അവളാണെങ്കിൽ നമ്മളെ ലീനോടും നമ്മളെ സൂനോടും അവളെ ക്യാബിനിലേക്ക് വരാൻ പറയും. അങ്ങനെ ഇവരാണെങ്കിൽ നമ്മളെ കമ്പനിയിലത്തെ ഇപ്പോഴത്തെ ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടാവേ. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ നമ്മളെ കമ്പനിയിൽ വന്നിട്ടുണ്ടാവും. നമ്മളെ സിങ് ആണെങ്കിൽ നമ്മളെ സൂൻ്റെയും ലീൻ്റെയും ഹാർഡ് വർക്കിനെ അവർ ഒരുപാട് പ്രശംസിക്കുന്നുണ്ടാവും. അങ്ങനെ നമ്മളെ പെണ്ണിന് ഹാനുമായിട്ടൊരു മീറ്റിംഗ് ഉണ്ടാവേ. അതിനു വേണ്ടിയിട്ട് പോകാൻ നിൽക്കുന്ന അതേ ടൈമായിരിക്കും അവിടെയാണെങ്കിൽ ആ ഒരു ക്യുന്നിനെ കാണുന്നുണ്ടാവുക. ക്യുന്നിനെ അവൾ കുറച്ച് പ്രതീക്ഷിച്ചിട്ടുണ്ടാവുമായിരിക്കും, എന്നാലും അവൾ സർപ്രൈസ് ആയിട്ടുണ്ടാവേ. അങ്ങനെ അവർ സംസാരിക്കുന്ന ടൈമായിരിക്കും ക്യുന്നാണെങ്കിൽ നാളെ നമുക്കൊരു സിനിമക്ക് പോയാലോ എന്ന് ചോദിക്കുന്നുണ്ടാവുക. അത് ചോദിച്ചിട്ട് നമ്മളെ പെണ്ണിന് വലിയ താല്പര്യം നമ്മളെ മുഖത്ത് കാണൂല. അവൾ അതിന് മറുപടി കൊടുക്കാൻ നിൽക്കുന്ന അതേ ടൈമായിരിക്കും അവിടത്തേക്ക് നമ്മളെ ഹാന വരുന്നുണ്ടാവുക. അതുകൊണ്ട് നമ്മളെ പെണ്ണൊന്നും പറയുന്നുണ്ടാവില്ലേ. അങ്ങനെ അവരാണെങ്കിൽ ബിസിനസിന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടാവും. നമ്മളെ ക്യുന്നിനും സിങ്ങിനും കൂടിയിട്ട് ഒരു ഡ്യൂട്ടി കൊടുക്കുക. അത് കേൾക്കുമ്പോൾ ക്യുന്നാണെങ്കിൽ പറയും, സിങ് കൂടെ ഉണ്ടെങ്കിൽ ഞാൻ എല്ലാവർക്കും പക്കയായിട്ട് ചെയ്തോളൂ എന്നൊക്കെ പറയുന്നുണ്ടാവും. അതിൽ തന്നെ ഈ ഒരു ക്യുന്നിന് നമ്മളെ പെണ്ണിനോടുള്ള ഒരു ഇഷ്ടം നമുക്ക് മനസ്സിലാക്കാം. ഇനി എന്തെല്ലാം സംഭവിക്കാൻ പോകുന്നുണ്ടോ അമ്മോ. അങ്ങനെ നമ്മൾ കാണുന്നത് നമ്മളെ പിള്ളേരെല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുന്നതായിരിക്കും. എന്നായിരിക്കും സിംഗ് തിരിച്ചു വന്നില്ലേ അതിൻ്റെ ഒരു ഹാപ്പി ആയിരിക്കും. ലീനോടും സൂനോടും പറയും, നിങ്ങൾ നമ്മളെ ഫ്രണ്ട്സ് തന്നെയല്ലേ, എന്തുകൊണ്ട് ഇത് ആദ്യമേ പറയാണ്ട് നിന്നെന്ന് ചോദിക്കുന്നേരം നമ്മളെ ഷെങ്ങാണെങ്കിൽ പറയും, ഓ സർപ്രൈസ് തരാൻ നോക്കിയതല്ലേ, എന്തായാലും നമ്മളെല്ലാവരും ഭയങ്കര ഹാപ്പി ആണെന്ന് പറയും. നമ്മളെ സൂ ആണെങ്കിൽ പറയും, സിംഗ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ ചെയ്യേണ്ട പണി നിങ്ങൾ തന്നെ ചെയ്യണം, അതുകൊണ്ട് എല്ലാവരും പോയിട്ട് പണിയെടുത്തു എന്ന് പറയുമ്പോൾ പിള്ളേർ വർക്കിലേക്ക് പോകുന്നുണ്ടാവും. ഇതേ ടൈം സിംഗും ഹാനെല്ലാം ഇരിക്കുന്ന ആ ഒരു ഓഫീസിലെ അവരെ മീറ്റിംഗ് കഴിഞ്ഞിട്ട് ക്യുന്നാണെങ്കിൽ പോകാൻ നിൽക്കുന്നേരം ഇതുപോലത്തെ കാർഡിൽ എന്തോ ഒരു ട്രിക്ക് എടുക്കുക. ഇതൊക്കെ നമ്മളെ കുശുമ്പ ഹാന് നോക്കുന്നുണ്ടാവും, അവനെ സഹിക്കുന്നേ ഉണ്ടാവില്ലേ. എന്നിട്ട് ആ ഒരു കാർഡിലാണെങ്കിൽ നമുക്കിന്ന് ഒപ്പര ഫുഡ് കഴിക്കാന്നുള്ള രീതിയിലായിരിക്കും ഉണ്ടാവുക. നമ്മളെ പെണ്ണും അതിന് ഓക്കെ പറയും. നമ്മളെ ഹാൻ ഇതൊക്കെ ഇടം കണ്ണിട്ടിട്ട് നോക്കുന്നുണ്ടാവും, അവന് സഹിക്കുന്നേ ഉണ്ടാവില്ല. അങ്ങനെ നമ്മളെ പെണ്ണും ചെക്കനും ആണെങ്കിൽ ഫുഡ് കഴിക്കാൻ പോകുന്നുണ്ടാവേ. അതേ റെസ്റ്റോറൻറ്റിൽ തന്നെ നമ്മളെ ഹാനിനാണെങ്കിൽ ഏതോ ഒരു സിനിമ നടിയായിട്ടൊരു മീറ്റ് ഉണ്ടാവുമായിരിക്കും. അവൻ അങ്ങോട്ടേക്ക് വരുന്നേരം നമ്മളെ പെണ്ണിനെ അവിടെ കാണുന്നുണ്ടാവും.
ഇതേ ടൈം നമ്മളെ ക്യുന്നില്ലേ, അവനാണെങ്കിൽ എന്തെല്ലോ മാജിക് കാണിച്ചിട്ട് ഇവിടെ മുന്നിലാണെങ്കിൽ രണ്ട് മൂവി ടിക്കറ്റ് വെക്കുന്നുണ്ടാവുമായിരിക്കും. ആ ഒരു മൂവി ടിക്കറ്റ് ഇവിടെ നോക്കുന്നത് വരെ നമ്മളെ ഹാന കാണുന്നുണ്ടാവും. എന്നിട്ട് ഹാൻ അവിടുന്ന് പോകുന്നുണ്ടാവും. ഹാന് പോയി കഴിഞ്ഞ പാട് ഹാന് ഹാനെ നമ്മളെ സിങ് കാണുന്നുണ്ടാവില്ല, സിങ്ങിനെ ഹാന് കാണുന്നുണ്ടാവേ. ഹാന് പോയ പാട് നമ്മളെ സിങ് ആണെങ്കിൽ പറയും, എനിക്ക് എനിക്കിങ്ങനെ സിനിമക്കൊന്നും വരാൻ താല്പര്യമില്ല, എനിക്ക് ഒരുപാട് വർക്ക് ചെയ്ത് തീർക്കാനുണ്ട് എന്ന് പറയേ. അതേ ടൈം ക്യുന്നാണെങ്കിൽ പറയും, നിന്റെ മനസ്സിൽ ഇപ്പോൾ ആ ഒരു ഹാൻ തന്നെയാണോ ഉള്ളത്, നിങ്ങൾ തമ്മിൽ ബ്രേക്ക് ആയില്ലേ പിന്നെ എന്നാന്ന് ചോദിക്കും. നമ്മളെ പെണ്ണ് അങ്ങനെ വിട്ടിട്ടൊന്നും പറയുന്നുണ്ടാവില്ല. നമ്മളെ ക്യുന്നിന് നമ്മളെ പെണ്ണിനോട് വേറെ എന്തെങ്കിലും രീതിയിലത്തെ റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ അത് അവർക്ക് താല്പര്യമില്ല നമ്മൾ പറയുന്നുണ്ടാവേ. നമ്മൾ ജസ്റ്റ് ഫ്രണ്ട്സ് മാത്രമാണ്, അതിന്റെ മേലെ എനിക്കൊന്നും വേണ്ട എന്നൊന്നും പറയുന്നുണ്ടാവും. ഇതേ ടൈം ആ ഒരു സിനിമാ നടീനെ കാണാൻ നമ്മളെ ഹാന് വന്നിട്ട് തിരിച്ചു പോയിനല്ലോ. നമ്മളെ ടാങ് വിളിച്ചിട്ട് ആ ഒരു സിനിമാ നടീനോട് അവനിന്ന് വരാൻ പറ്റൂല, നിനക്ക് വേണ്ടിയിട്ട് അവരൊരു ഫ്ലവർ അയച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ടാവും. നമ്മളെ സിനിമാ നടി കുറച്ച് മൂഡ് ഓഫ് ആണെങ്കിലും നമ്മളെ പെണ്ണിന്റെ മുന്നിലോട്ട് ഇത് പറഞ്ഞോട് നടക്കുന്നുണ്ടാവേ. അതായത് നീ ഇങ്ങനെ എനിക്ക് ഫ്ലവർ അയച്ചാൽ ഞാൻ ഭയങ്കര ഹാപ്പിയാന്നൊക്കെ പറഞ്ഞിട്ട് ഇത് കേൾക്കുമ്പോൾ നമ്മളെ സിംഗിനെ സഹിക്കുക, അവളെ മുഖം വാടുന്നുണ്ടാവേ. അവളെ മുഖം വാടുന്നത് നമ്മളെ ക്യുന്നം ശ്രദ്ധിക്കും. പക്ഷെ ക്യുന്ന് വേറെ ഒന്നും പറയുന്നുണ്ടാവില്ല. അങ്ങനെ നമ്മൾ കാണുന്നത് നമ്മളെ സിംഗിന്റെ അമ്മയാണെങ്കിൽ വിളിച്ചിട്ട് അവളെ കാണണം, നമ്മൾ അങ്ങോട്ടേക്ക് വന്നോട്ടെ എന്ന് ചോദിക്കുന്നതായിരിക്കും. നമ്മളെ പെണ്ണാണെങ്കിൽ പറയും, അതെന്ത് ചോദ്യമാണ്, ഇങ്ങോട്ടേക്ക് വന്നോ, ഞാനാണെങ്കിൽ നിങ്ങളെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കിക്കോളൂ, എപ്പാന്നുള്ള കാര്യം മാത്രം എന്നോട് പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ അവരും ഓക്കെ പറയുന്നുണ്ടാവും. അമ്മയും അച്ഛനും ഇങ്ങോട്ടേക്ക് വരുന്നത് കൊണ്ട് തന്നെ അമ്മേനെയും അച്ഛനെയും സിറ്റിയൊക്കെ കാണിക്കണമെന്ന് വിചാരിച്ചിട്ട് അവളാണെങ്കിൽ അവളെ ബോസിന്റെ അടുത്ത് പോയിട്ട് ലീവിന് ചോദിക്കുന്നുണ്ടാവേ. ബോസ് ആണെങ്കിൽ പറയും, നീ ആണ് വൈസ് പ്രസിഡന്റ്, നിനക്ക് എപ്പോൾ വേണമെങ്കിലും ലീവിന് പോകാം, എന്നോട് ചോദിക്കേണ്ട ഒരാവശ്യമില്ല എന്നു പറയും. അത് മാത്രമല്ല അവക്കാണെങ്കിൽ ഒരു മീറ്റിങ്ങിന്റെ ഇൻവിറ്റേഷൻ ലെറ്റർ കൊടുക്കുന്നുണ്ടാവേ. എന്നാലും അവളൊരു പാസ്റ്റ് ആലോചിക്കുന്നുണ്ടാവും. പാസ്റ്റിൽ നമ്മളെ ഹാൻ ആയിരിക്കും അവക്ക് ഇതുപോലത്തെ ഒരു ലെറ്റർ കൊടുത്തിട്ടുണ്ടാവുക. അതും നമ്മളെ ഹാൻഡിന്റെ റെക്കമെൻഡേഷൻ കൊണ്ട് മാത്രമായിരിക്കും സിങ്ങിനാണെങ്കിൽ ആ ഒരു മീറ്റിങ്ങിന് പോകാൻ പറ്റിയിട്ടുണ്ടാവുക. പക്ഷെങ്കിൽ ഇപ്പം അങ്ങനെയല്ല, അവളെ ഹാർഡ് വർക്ക് കൊണ്ട് അവക്ക് ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഇൻവിറ്റേഷൻ കൊടുക്കാൻ വരെ ആൾക്കാരുണ്ട് എന്നുള്ളൊരു പ്രൗഡ് മൊമെന്റിലെ ആ ഒരു മൊമെന്റിലായിരിക്കും അവൾ നിൽക്കുന്നുണ്ടാവുക. അങ്ങനെ കുറച്ച് ദിവസം കഴിയുമ്പോൾ അച്ഛനും അമ്മയാണെങ്കിൽ നേരെ നമ്മളെ പെണ്ണിന്റെ കമ്പനിയിലേക്കായിരിക്കും വരുന്നുണ്ടാവുക. നമ്മളെ അച്ഛനും അമ്മക്കും ഭയങ്കരമായിട്ടുള്ള റെസ്പെക്ട് കൊടുക്കുന്നുണ്ടാവേ. കാരണം ഈ ഒരു കമ്പനിയിലത്തെ വൈസ് പ്രസിഡന്റ് തന്നെ നമ്മളെ സിംഗ് ആണല്ലോ, അതിന്റെ റെസ്പെക്ട് എന്തായാലും ഇവർക്ക് ഉണ്ടാവില്ല. ഇവരാണെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അവരാണെങ്കിൽ റിസപ്ഷനിസ്റ്റിനോടാണെങ്കിൽ ചോദിക്കും, എൻ്റെ മോക്ക് ഇപ്പൊ ഒരു മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞിന്, അത് നമുക്കൊന്ന് ദൂരെ നിന്ന് കാണാൻ പറ്റും, നമ്മളവളെ ഡിസ്റ്റർബ് ഒന്നും ചെയ്യൂല എന്നു പറയുമ്പോൾ ആ ഒരു പെണ്ണാണെങ്കിൽ ഇവരെയും കൂട്ടിയിട്ട് പോകുന്നുണ്ടാവേ. അച്ഛനും അമ്മക്കും അവരെ മോള് ഇത്ര വലിയൊരു നിലയിലെത്തിയിട്ട് കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. അത് ഞാൻ പറയണ്ടല്ലോ, ഏതൊരു പേരൻസ് ആകുമ്പോൾ അങ്ങനെ തന്നെയാണല്ലോ. അങ്ങനെ അവർ രണ്ടാളും നമ്മളെ പെണ്ണിന്റെ ക്യാബിനിൽ പോയിട്ട് ഇരുന്നിട്ട് നമ്മളെ പെണ്ണിനെ കൊണ്ട് അഭിമാനം കൊള്ളുന്നുണ്ടാവേ. അതേ ടൈമായിരിക്കും നമ്മളെ പെണ്ണാണെങ്കിൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. അവക്കും അവളെ അച്ഛനും അമ്മേനെ ഇവിടെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാവും. എന്നിട്ട് അച്ഛനും അമ്മയാണെങ്കിൽ പറയും, നമ്മൾ നൈറ്റ് ഇങ്ങനെ ഡിന്നറിന് പോകുന്നുണ്ട്, നീ കൂടെ വരുന്നുണ്ടെങ്കിൽ വന്നോ, ബിസി ആണെങ്കിൽ നമ്മൾ നിർബന്ധിക്കൂല എന്നൊന്ന് പറയേ. അവളാണെങ്കിൽ പറയും, ഞാൻ കുറച്ച് ബിസിയാണ്, നാളെ നമുക്ക് എവിടെയാ വേണ്ടതെന്ന് വെച്ചാൽ പോകാന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ പോകാൻ നിൽക്കുന്നേരം ഇവക്ക് കൊണ്ടുവന്ന് എന്തെല്ലോ സ്നാക്സും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടാവുമായിരിക്കും.
ഇവരാണെങ്കിൽ ഹാനെ കൊണ്ട് ചോദിക്കുന്നത് നമ്മളെ പെണ്ണ് ബ്രേക്കപ്പ് ആയ കാര്യമൊന്നും പറയുന്നുണ്ടാവില്ല, നമ്മളെ ഹാനെ കുറച്ച് ബിസിയാന്ന് മാത്രമായിരിക്കും പറയുക. അങ്ങനെ നമ്മൾ കാണുന്നത് ലിഞ്ചനെയും ടൂനും ആയിരിക്കും. ലിഞ്ച ഭയങ്കര സങ്കടത്തിലായിരിക്കും. വേറൊന്നും കൊണ്ടല്ല, അവന്റെ അമ്മക്കാണെങ്കിൽ അസുഖാണല്ലോ, ഈ പാവത്തിന് അറിയില്ലല്ലോ അമ്മ അഭിനയിക്കുന്ന കാര്യം. അമ്മയാണെങ്കിൽ ആ ഒരു കിടക്കന്ന് എണീച്ചിട്ടേ ഉണ്ടാവില്ല. അതൊക്കെ പറഞ്ഞിട്ട് സങ്കടപ്പെട്ടിരിക്കുന്നവരെ നമ്മളെ ടൂ ആണെങ്കിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് അവനെ ചിരിപ്പിക്കാൻ നോക്കുന്നുണ്ടാവേ. അവസാനം അവൻ എങ്ങനെയല്ലോ ചിരിക്കുന്നേരം അവനാണെങ്കിൽ പറയൂ, നീ എൻ്റെ കൂടെ ഉള്ളതാണ് എനിക്കിപ്പോഴുള്ള ഏക ആശ്വാസം, ഒരുപാട് നന്ദിയുണ്ട് എന്നൊക്കെ അവളോട് പറയേ. അവൾക്കും അതൊക്കെ കേൾക്കുമ്പോൾ കുറച്ച് സന്തോഷമാവും. അങ്ങനെ അച്ഛനും അമ്മയും ഡിന്നറിന് പറഞ്ഞിട്ട് പോകുന്നത് നമ്മളെ ഹാനെ കണ്ടിട്ടായിരിക്കും. ഇവർക്കാണെങ്കിൽ പിള്ളേർ ബ്രേക്കപ്പ് ആയ കാര്യമൊന്നും അറിയില്ലല്ലോ. അച്ഛനാണെങ്കിലും ചോദിക്കും, സത്യം നീ പറ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവനാണെങ്കിൽ പറയും, അത് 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 നമ്മളെ ചൈനീസ് ന്യൂ ഇയറിനെയും കാട്ടി മുന്നേ നമ്മൾ ബ്രേക്കപ്പ് ആയിനേനു പറയേ. ഇത് കേൾക്കുമ്പോൾ അച്ഛനും അമ്മക്കും സങ്കടമാവുന്നുണ്ടാവേ. അച്ഛനാണെങ്കിൽ പറയും, ഹാ ചൈനീസ് ന്യൂ ഇയറിന് നീ വരാത്ത കണ്ടരെ എനിക്ക് തോന്നിന് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന്, പക്ഷെങ്കിൽ നിങ്ങളുടെ ബ്രേക്കപ്പ് ആയി എന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല, ഇത് ഇതെന്നാ സംഭവിച്ചത്, എന്നോട് തുറന്ന് പറ, എന്നാ പ്രശ്നം എന്ന് ചോദിക്കേ. നമ്മളെ ചെക്കനാണെങ്കിൽ പ്രശ്നങ്ങളൊക്കെ പറയുന്നുണ്ടാവും. അമ്മയാണെങ്കിൽ പറയും, എനിക്ക് നിന്റെ ബിസിനസ്സോ കാര്യങ്ങളോ ഒന്നും മനസ്സിലാവൂല, പക്ഷേങ്കിൽ നീ അവളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നീ തന്നെ മാറ്റണം, നിനക്ക് അവളെ ഇഷ്ടമാണെന്നൊക്കെ എനിക്കറിയാം, പക്ഷേങ്കിൽ നീ തന്നെ എല്ലാ കാര്യങ്ങളും പരിഹരിക്കണമെന്ന് പറയൂ. നമ്മളെ ഹാൻ ആണെങ്കിൽ എനിക്ക് അവളെ ഇപ്പോൾ ഒരുപാട് ഇഷ്ടമാണെന്ന് പറയുമ്പോൾ നമ്മളെ അച്ഛനാണെങ്കിൽ പറയും, അതെനിക്ക് മനസ്സിലാകും, നിന്റെ കണ്ണിൽ ആ ഒരു സ്നേഹം ഞാൻ കാണുന്നുണ്ട്, പക്ഷേങ്കിൽ നിങ്ങൾ എന്നും ഒരു റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാണോ ഫസ്റ്റ് ബ്രേക്കപ്പ് ആയത് ആ ഒരു പ്രോബ്ലം തീരാണ്ടാ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഫ്യൂച്ചറിൽ ആ ഒരു പ്രോബ്ലം നിങ്ങൾ ഇടയ്ക്ക് എന്തായാലും വരും. അതുകൊണ്ട് ഫസ്റ്റ് ബ്രേക്കപ്പിന് എന്നാണോ റീസൺ ഉണ്ടായത് ആ ഒരു റീസൺ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് അത് ഫസ്റ്റ് സോൾവ് ചെയ്ത് അതിനുശേഷം മാത്രം ഒരു റിലേഷൻഷിപ്പിനെ കൊണ്ട് ആലോചിക്കുന്നെന്ന് പറഞ്ഞിട്ട് അച്ഛൻ അവിടുന്ന് പോകുന്നുണ്ടാവേ. നമ്മളെ ചെക്കൻ ഇതൊക്കെ കേൾക്കുമ്പോൾ സങ്കടാവും. അങ്ങനെ പിറ്റേ ദിവസം നമ്മളെ സിങ്ങും അച്ഛനും അമ്മയും കൂടിയിട്ട് ഇത് ഇതുപോലെ ബീച്ചിലൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ടാവേ. അവളാണെങ്കിൽ സ്ട്രോബെറീൻ്റെ നമ്മളെ മറ്റേ പഞ്ഞുമുട്ടായില്ലേ അത് വാങ്ങാൻ പോകുന്ന ടൈം അമ്മയാണെങ്കിൽ ഹാനിൻ്റെ കാര്യം അവളോട് ചോദിക്കാന്നെന്ന് ചോദിക്കേ. അച്ഛനാണെങ്കിൽ പറയും, നീ അവളെ നോക്കിയാൽ അവൾ ഒരുപാട് ഹാപ്പിയാണ്, ഹാനിൻ്റെ കാര്യത്തിൽ ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് അവൾക്ക് എന്തെങ്കിലും ഡിസിഷൻ ഉണ്ടാവും, നമുക്ക് എന്ത് വന്നാലും നമ്മളെ മോൾ ഹാപ്പിയായ പോരെ, അതുകൊണ്ട് ഒരു കാര്യങ്ങളും അവളോട് ചോദിക്കണ്ടെന്ന് പറയും. അങ്ങനെ അവർ ഭയങ്കര ഹാപ്പിയിൽ നിൽക്കുന്നതൊക്കെ നമ്മളെ അച്ഛനാണെങ്കിൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടാവേ. പിറ്റേ ദിവസം അച്ഛൻ പോ സോറി അച്ഛനല്ല ഇവരാണെങ്കിൽ പോകാൻ ആ അച്ഛൻ തന്നെയല്ല ഇവരാണെങ്കിൽ പോകാൻ നിൽക്കുന്നേരം നമ്മളെ അമ്മയാണെങ്കിൽ സിങ്ങിനോട് പറയും, അന്ന് നമ്മൾ ഡിന്നർ കഴിക്കാൻ പോയി എന്ന് പറഞ്ഞിട്ടില്ലേ, അന്നാണെങ്കിൽ നമ്മൾ ഹാനെ കണ്ടിന് നിങ്ങളെ രണ്ടാളെ പ്രശ്നങ്ങളും എന്നാ നമുക്ക് നല്ലോണം അറിയാം, നമ്മൾ ഒരിക്കലും നിന്നെ ബ്ലെയിം ചെയ്യില്ല, നിനക്ക് എന്നാ നല്ലത് എന്നാ വെടക്കുന്നുള്ള കാര്യം നല്ലോണം അറിയാം, നിനക്ക് എന്താണോ നല്ലത് തോന്നുന്നത് ആ ഒരു കാര്യം നീ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ അമ്മയാണെങ്കിൽ നമ്മളെ പെണ്ണിന് നൂറ് ശതമാനം സപ്പോർട്ട് കൊടുക്കുന്നുണ്ടാവേ.
ഈ ഒരു ഒറ്റ കാര്യമായിരിക്കും എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ടാവുക. നമ്മളെ പോലത്തെ എല്ലാവരും അങ്ങനെ ആയിരിക്കും പറയണതായിരിക്കും പ്രതീക്ഷിക്കുന്നുണ്ടാവുക. നമ്മളെ സിങ്ങും ഈ ഒരു പാരൻസിന്റെ കാര്യത്തിൽ ഒരുപാട് ഹാപ്പി ആയിരിക്കും. അവളെ പാരൻസും അവളെ കാര്യത്തിൽ ഒരുപാട് ഹാപ്പി ആയിരിക്കും. അതേ ടൈം നമ്മളെ അമ്മയാണെങ്കിൽ അസുഖം അഭിനയിച്ചിട്ട് മടുക്കുന്നുണ്ടാവേ. നമ്മളെ ചെക്കൻ പുറത്തു പോയ ടൈം അവരെ വീട്ടിൽ വർക്ക് ചെയ്യുന്ന ആ ഒരു ചേച്ചിയില്ലേ, ചേച്ചിനെ വിളിച്ചിട്ട് എടി നീ നാളെ വരുമ്പോൾ കുറച്ച് സ്പൈസി ആയിട്ടുള്ള എന്തെങ്കിലും കൊണ്ടുപോവാ, എനിക്കാണെങ്കിൽ ലൈറ്റ് ആയിട്ടുള്ള ഫുഡ് കഴിച്ചിട്ട് മതിയായി, ഈ അഭിനയം എപ്പാ നിർത്താൻ പോകുന്നത്, എൻ്റെ ചെക്കൻ എപ്പാ ഒരു പെണ്ണിനെ പ്രണയിക്കാൻ പോകുന്നത്, അങ്ങനെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മളെ ലിഞ്ച പുറത്ത് പോയി നിന്നാണല്ലോ അമ്മ പറഞ്ഞത്. അവനാണെങ്കിൽ പുറത്തേക്ക് നടക്കുന്ന ടൈം ടു ആണെങ്കിൽ അമ്മേനെ കാണാൻ വരുന്നുണ്ടാവേ. അതുകൊണ്ട് തന്നെ നമ്മളെ ലിഞ്ചിയും അകത്തേക്ക് വരുന്നുണ്ടാവുമായിരിക്കും. അമ്മയാണെങ്കിൽ ഓരോ കാര്യങ്ങൾ ആ ഒരു ചേച്ചീനോട് പറയുന്നത് നമ്മളെ ചെക്കനും ടൂ ആണെങ്കിൽ കേൾക്കുന്നുണ്ടാവേ. കയ്യോടെ നമ്മളെ അമ്മേനെ പൊക്കുന്നുണ്ടാവും. അമ്മേന്റെ എക്സ്പ്രഷൻ നോക്കിയ. എന്നിട്ട് അവനാണെങ്കിൽ അമ്മേനോട് എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചിട്ട് പറയാൻ പറയും. അമ്മയാണെങ്കിൽ പറയും അത് ഞാൻ ഇങ്ങനെ ചെറുങ്ങനെ തല കറങ്ങി വീണിന്, പിന്നെ ഞാൻ കുറച്ച് അഭിനയിച്ചിനെന്ന് പറയുകയെ. അത് കേൾക്കുമ്പോൾ അവനാണെങ്കിൽ നിങ്ങൾ എന്തിനാ അമ്മ ഇങ്ങനെ അഭിനയിച്ചതെന്ന് ചോദിക്കുമ്പോൾ അമ്മയാണെങ്കിൽ പറയും നീ എത്ര കാലം ഈ ഒരു പെണ്ണിനെ സ്നേഹിക്കുന്ന, അവളെ നിനക്ക് വളക്കാൻ പറ്റിയിട്ടില്ലല്ലോ, അതുകൊണ്ട് നിനക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാനെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറയേ. ടൂനാണെങ്കിൽ ഇതെല്ലാം കേട്ടിട്ട് നാണോ എന്തെല്ലാം എന്തെല്ലാം അവസ്ഥ വന്നിട്ട് അവളാണെങ്കിൽ ഞാൻ പിന്നെ വരാമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോകുന്നുണ്ടാവേ. അമ്മയാണെങ്കിൽ ലിഞ്ചനോട് അവളെ പിന്നാലെ തന്നെ പോടാ, ഇതാ അവസരം എന്ന് പറഞ്ഞിട്ട് ലിഞ്ചനെ പറഞ്ഞു വിടുന്നുണ്ടാവും. അമ്മ എന്തായാലും ഭയങ്കര ഹാപ്പി ആയിരിക്കും, ഇനി അഭിനയിക്കണ്ടല്ലോ. താഴെ പോയിട്ട് നമ്മളെ ലിഞ്ചയാണെങ്കിൽ ടൂനോട് പറയൂ, അമ്മ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്തതിന് എന്നോട് ക്ഷമിക്കണം, പക്ഷെങ്കിൽ അമ്മ ഇത്രകാലം കഷ്ടപ്പെട്ടതില്ലേ, നിനക്ക് എന്നോട് എന്തെങ്കിലും ഇഷ്ടമുണ്ടോ, അവസാനമായിട്ട് ഞാൻ ചോദിക്കുന്നതെന്ന് പറയേ. അവളാണെങ്കിൽ ഫസ്റ്റ് ഒന്നും വിട്ട് പറയുന്നുണ്ടാവില്ല. അവസാനം പോകാൻ നിൽക്കുമ്പോൾ എനിക്കും നിന്നെ ഇഷ്ടമാണെന്ന് പറയുന്നുണ്ടാവും. ലിഞ്ചക്ക് പിന്നെ എന്തെങ്കിലും വേണം, അവൻ ഒരുപാട് ഹാപ്പി ആകും. അങ്ങനെ നമ്മളെ കാണുന്നത് നമ്മളെ സിങ് ആണെങ്കിൽ ഒരു മെസ്സേജ് നോക്കുന്നതായിരിക്കും. ഒന്നൊന്നല്ല കുറേ ഉണ്ടാവുമായിരിക്കും. നമ്മളെ പൂച്ചേനെ ഫോട്ടോ ആണെങ്കിൽ ഹാന അയച്ചതായിരിക്കും. അത് മാത്രമല്ല പൂച്ചേനെ ഒരു വീഡിയോ ഉണ്ടാവുമായിരിക്കും. ആ ഒരു വീഡിയോ കണ്ടിട്ട് ഇവളാണെങ്കിൽ ചിരിച്ചോണ്ട് നിൽക്കുന്നതായിരിക്കും. ആ ഒരു വീഡിയോയുടെ അവസാനത്തിൽ പറയുന്നുണ്ടാവുക, നാളെ എൻ്റെ ബർത്ത്ഡേ ആണ്, എൻ്റെ ബർത്ത്ഡേ നീ എപ്പോൾ ആഘോഷിക്കലില്ലേ, ഈ ഒരു പ്രാവശ്യം നീ എൻ്റെ കൂടെ ആഘോഷിക്കുമെന്ന് ചോദിക്കുന്നതായിരിക്കും. അതായത് പൂച്ച ഇവളോട് ചോദിക്കുന്നത് പോലെ. സത്യം പറഞ്ഞാൽ നമ്മളെ ഹാനിൻ്റെ ഒരു ട്രിക്കായിരിക്കും ഇത്. അതേ ടൈം അവളാണെങ്കിൽ ആലോചിച്ചിട്ട് ഹാ ഞാനും വരാമെന്ന് പറയുന്നുണ്ടാവും. ഇത് കേൾക്കുമ്പോൾ നമ്മളെ ഹാനാണെങ്കിൽ ഭയങ്കര സന്തോഷമൊക്കെ ആ ഒരു പൂച്ചനെ എടുത്തിട്ടായിരിക്കും സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ടാവുക. അങ്ങനെ നമ്മളെ പെണ്ണാണെങ്കിൽ പിറ്റേ ദിവസം നമ്മളെ ചെക്കൻ്റെ കൂടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വരുന്നുണ്ടാവേ. നമ്മളെ പൂച്ചയും ഭയങ്കര ഹാപ്പി ആയിരിക്കും. ഹാപ്പി ആയിരിക്കും തോന്നുന്നത്. അതിന്റെ മുഖം കാണുമ്പോൾ നമുക്കൊന്നും തോന്നില്ലെങ്കിൽ അത് ഹാപ്പി ആയിരിക്കൂലേ, ഹാപ്പി ആയിരിക്കുന്ന തോന്നുന്നത്. നമ്മളെ പെണ്ണാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് ക്യാബൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടാവേ. നമ്മളെ ചെക്കനാണെങ്കിൽ എങ്ങനെയെങ്കിലും ആദ്യത്തെ പോലെ ഇവളൊന്ന് മിണ്ടിയാൽ മതി എന്നുള്ള രീതിയിൽ എന്തെല്ലോ സംസാരിക്കുന്നുണ്ടാവും. ഇവക്കും വേണ്ടിയിട്ട് കേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടാവേ. നമ്മളെ പെണ്ണും അധികം ദേഷ്യമൊന്നും കാണിക്കുന്നുണ്ടല്ലോ, കാരണം എല്ലാരുടെ ഭാഗത്തും തെറ്റ് സ- ഛെ, എല്ലാവരുടെ അടുത്തൊന്നും തെറ്റ് സംഭവിക്കാലോ, അങ്ങനെ വിചാരിച്ചിട്ടായിരിക്കും. അങ്ങനെ രണ്ടാളും സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേരം അവനാണെങ്കിൽ പറയും, ഞാൻ നീയും പൂച്ചയുടെ ഫോട്ടോ എടുത്തു തരട്ടെ എന്ന് ചോദിക്കുമ്പോൾ അവൾ ഓക്കെ പറയുന്നുണ്ടാവും. അങ്ങനെ രണ്ടാളും ദേഷ്യമൊക്കെ മറന്നിനോന്നറിയില്ല, എന്നാലും ഹാപ്പി ആയിട്ട് നിൽക്കുന്നതായിരിക്കും നമ്മൾ കാണുന്നുണ്ടാവുക. അങ്ങനെ നമ്മൾ കാണുന്നത് നമ്മളെ ലീലിയും പെണ്ണും കൂടിയിട്ട് സംസാരിക്കുന്നതായിരിക്കും. നമ്മളെ ലീലി ആണെങ്കിൽ ഒരു ന്യൂസ് വായിച്ചിട്ട് പറയും, നിങ്ങൾക്കാണെങ്കിൽ ആ ഒരു ഹയോ യുവനെ ഓർമ്മയില്ലേ, ഏത് നമ്മളെ ചെക്കൻ കമ്പനി പൂട്ടിച്ചെന്നൊക്കെ പറഞ്ഞ ഹയോ യു ആയിരാക്കാണെങ്കിൽ ജോലി നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഹയോ യു ഇല്ലേ, ചാങ്ങിന്റെ വാക്ക് കേട്ടിട്ട് എല്ലാം കുഴപ്പത്തിലായ ആ ഒരു ഹയോ യു അവനായിരിക്കെ. അവനാണെങ്കിൽ ജയിലിൽ എന്തോ ഇതിന് പോയി എന്ന് പറഞ്ഞൊരു ന്യൂസ് നമ്മളെ പെണ്ണാണെങ്കിൽ പറയുന്നുണ്ടാവേ. നമ്മളെ സിങ്ങും ഇത് കാര്യമായിട്ട് കേൾക്കുന്നുണ്ടെങ്കിൽ കൂടി മറത്തിട്ടൊന്നും പറയുന്നുണ്ടാവില്ല. ലീലയാണെങ്കിൽ അവിടുന്ന് പോയ ശേഷം നമ്മളെ പെണ്ണാണെങ്കിൽ ഈ ഒരു ഹയോ യുവനെ കൊണ്ട് എന്തെല്ലോ ആലോചിക്കുന്നുണ്ട്. അതെന്നാ നമുക്കറിയില്ല, അത് അടുത്ത എപ്പിസോഡിലേ കാണാൻ പറ്റുള്ളൂ. ഇന്നൊരു എപ്പിസോഡും കൂടി ചെയ്യണമെന്നുണ്ട്, പക്ഷേങ്കിൽ സമയം കിട്ടിയിട്ടില്ല, സോറി ഗുയേഴ്സ്. അപ്പോൾ ആദ്യമൊക്കെ ഒന്നും പറയണ്ടേ, ബൈ.